എൻ്റെ ചില ചിത്രകാരന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള പെയിൻറ്റിങ്സ് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിരിക്കുക ചെയ്യുക. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. അതായത് നമുക്ക് ജന്മനാ കിട്ടുന്നൊരു മനുഷ്യന് ജന്മനാ കിട്ടുന്നൊരു കഴിവാണ് ക്രിയേറ്റിവിറ്റി. എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു കഴിവ്. അത് നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ ഈ ഗോസിപ്പ് ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അവരൊന്നും പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷേ അവർക്ക് പല അവർ അവരുടെ ക്രിയേറ്റിവിറ്റിയാണ് ആ ഗോസിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അത് തമാശയാണ്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഈ ക്രിയേറ്റീവ് ആയിട്ട് പെയിൻറ്റിങ് ചെയ്യുക, അല്ലാണ്ട് എന്താ പറയുക റിയലിസ്റ്റിക്കായിട്ട് നോക്കി വരക്കുക, ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. ഇപ്പോൾ ചില നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരു ഫോട്ടോ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഫോ ഒരു ചിത്രമുള്ള അല്ലെങ്കിൽ ഒരു പിക്ചർ നമ്മൾ ക്യാമറയിലെടുത്തിട്ട് അത് കൊടുക്കുകയാണെങ്കിൽ അത് ആ ഫോട്ടോയിലുള്ളതിനെക്കാട്ടി ഭംഗിയായിട്ട് വരച്ചു തരുന്നവരുണ്ട്. അത് അപാരമായിട്ടുള്ള കഴിവ് തന്നെയാണ്. ആ കഴിവിനെ നമ്മൾ സമ്മതിക്കണം. പക്ഷേ അങ്ങനെ ഇത്രയും നന്നായി വരയ്ക്കാൻ കഴിവുള്ള ആൾക്ക് ചിലപ്പോൾ ഒരു ക്രിയേറ്റീവായിട്ട് വളരെ പുതിയ ഒരു രീതിയിൽ അല്ലെങ്കിൽ പുതിയൊരു സംഗതി എന്തെങ്കിലും ഒന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിൻറ്റിങ്ങിലൂടെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് അതിലവർ പരാജയപ്പെടുന്നുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അവർ പഠിച്ചു വെച്ചിരിക്കുന്ന സംഗതി അവർ വിടാൻ, ബ്രേക്ക് ചെയ്യാൻ താല്പര്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് സ്കൂൾ ഓഫ് ആർട്സിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നോക്കി വരയ്ക്കാനും ലൈഫ് സ്റ്റഡീസ്, അതുപോലെ എന്താ പറയുക റിയ എന്താ നാച്ചുറൽ സ്റ്റഡീസ്, അങ്ങനെ അതുപോലെ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. എങ്ങനെ വാട്ടർ കളർ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഇത് ചെയ്യണം, അതിൻ്റെ പ്രൊപ്പോർഷൻസ് കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ച് അതിൽ എക്സൽ ആവുകല ആവലാണ് ആ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ സമയത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി ആ ആ ഒരു റൂൾസിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ അതിൽ ഏറ്റവും നന്നായി വരയ്ക്കുന്നവൻ ഏറ്റവും നല്ല ചിത്രകാരൻ എന്ന ആ തരത്തിലേക്ക് നമ്മൾ നമ്മുടെ ഉള്ളിലൊരു ഇത് വരും, ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ആ തോന്നൽ പിന്നെ അവിടെ തന്നെ ഒരു കോൺക്രീറ്റ് രൂപത്തിൽ അവിടെ സ്ഥിരമായി പ്രതിഷ്ഠിക്കപ്പെടും. പിന്നെ നമ്മൾ പുതിയ ഈ ലോകത്തേക്ക് വന്ന് പുതിയ പെയിൻറ്റിങ്സൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ പഠിച്ച കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു ഇതിലേക്ക് വരും. ഇതെന്തിനാണ് ബ്രേക്ക് ചെയ്യുന്നത്, ഇതാണല്ലോ നമ്മൾ പഠിച്ചത്, അപ്പോൾ അതിലേറ്റവും നന്നായി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പെയിൻറ്റിങ്ങിന് അതിലും എത്രയോ സാധ്യതകളുണ്ട്. പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയുള്ള ഒരു മാധ്യമമാണ്. വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏത് കലാരൂപങ്ങൾ കൊണ്ടോ പ്രകടിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമുക്ക് പെയിൻറ്റിങ്ങിലൂടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. വളരെ ശക്തമായിട്ടുള്ളൊരു മാധ്യമമാണ് ഈ പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. അത് വളരെ എഫക്റ്റീവാണ് കൂടിയാണ്. അതായത് ആളുകളിലേക്ക് അത് ഇറങ്ങിച്ചെല്ലും. അത് അതായത് നമുക്കിപ്പോൾ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ മാത്രമേ നമുക്കത് കാണുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുക അല്ലെങ്കിൽ ടി വിയിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ കാണുന്ന സമയത്തേ നമ്മൾ ആ സിനിമ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പരിപാടിയായിരിക്കും അവിടെ ഉണ്ടാവും. പക്ഷേ ഒരു പെയിൻറ്റിങ് ഒരു ചുമരിൽ സ്ഥിരമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് സാധ്യതയുണ്ട്, കൂടുതൽ സാധ്യതയുണ്ട്. പക്ഷേ ആരും അതിൽ പല വളരെ സ്കിൽഡായിട്ടുള്ള ആളുകൾ പലരും എന്താ പറയുക, ക്രിയേറ്റിവിറ്റി മേഖലയിൽ അങ്ങ് ഷൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എൻ ആ ക്രിയേറ്റിവിറ്റിയിലേക്ക് എങ്ങനെ പോകാം, എങ്ങനെ നമുക്കൊരു എഫക്റ്റീവായി ഒരു ക്രിയേറ്റീവ് പെയിൻറ്റിങ് ഉണ്ടാക്കിയെടുക്കാം, അതിന് എന്തൊക്കെ പ്രാക്ടീസാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ അനുഭവം തന്നെയാണ്. കാരണം ഞാൻ റിയലിസ്റ്റിക്കായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിലും അത് വളരെ കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം റിയലിസ്റ്റിക്കായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ സ്വന്തം വർക്ക് എന്ന് പറയുന്നത് വളരെ ക്രിയേറ്റീവായി ഞാൻ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു ശൈലിയിലൂടെയാണ് ഞാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ അത് സക്സസ്ഫുള്ളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് അതുകൊണ്ടാണ് ഞാൻ ഈ മെത്തേഡ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നോക്കാം. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അത്യാവശ്യം സ്കില്ലുള്ള ആൾക്ക് നല്ല ക്രിയേറ്റീവ് പെയിൻറ്റിങ്സ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവ് പെയിൻറ്റിങ് ചെയ്യുമ്പം ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഇൻസ്പിറേഷൻ ആണ്. അതായത് ഒരു പ്രചോദനം, എന്തെങ്കിലും ഒരു പ്രചോദനം അതിൻ്റെ പിന്നിലുണ്ട്. ഓരോ ക്രിയേറ്റീവ് പെയിൻറ്റിങ്ങിൻ്റെ പിന്നിലും ഓരോ പ്രചോദനമുണ്ട്, ഓരോ ഒരു ഇൻസ്പിറേഷനുണ്ട്. അപ്പോൾ ഈ ഇൻസ്പിറേഷനാണ് നമ്മൾ ആദ്യം തിരയേണ്ടത്. നമ്മൾ തിരയണം. ഇപ്പം പല വലിയ ആർട്ടിസ്റ്റുകളൊക്കെ പറയുന്നേക്കാം, എനിക്കിപ്പോൾ ഒന്നും വരക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്രിയേറ്റീവ് ബ്ലോക്കാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള പ്രചോദനമില്ല, വരയ്ക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നില്ല. ആ ഇൻസ്പിറേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു പെയിൻറ്റിങ്, ഒരു സൃഷ്ടി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് നമ്മുടെ നമ്മളെ ഗൈഡിങ് ലൈറ്റ് അല്ലെങ്കിൽ നമ്മളെ അതിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഇൻസ്പിറേഷൻ, എവിടെ നിന്നൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടും നോക്കാം. അതായത് ഇപ്പം ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫ് ആവാം, നമ്മൾ ഒരു ചിത്രമാവാം, ഒരു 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 ഏതെങ്കിലും ഒരു പഴയൊരു ഫോട്ടോഗ്രാഫ് എടുത്തിട്ട് നമുക്ക് അത് ഇൻസ്പിറേഷനായിട്ട് എടുത്തിട്ട് നമുക്ക് പെയിൻറ്റിങ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ അറിയാണ്ടൊക്കെ നമ്മൾ പാട്ടൊക്കെ കേൾക്കില്ലേ, ഇപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പാട്ട് കേൾക്കുമല്ലോ. അപ്പോൾ ആ പാട്ടിൻ്റെ ഏതെങ്കിലും ഒരു രണ്ട് മൂന്ന് വരികൾ ചിലപ്പോൾ നമുക്ക് ഇൻസ്പിറേഷൻ ഉണ്ടാക്കാം. ആ അത് കേൾക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇൻസ്പിറേഷൻ എടുക്കാൻ പറ്റും. ചില വരികൾ, ചില വാക്കുകൾ, അതൊക്കെ ചിലപ്പോൾ ഇൻസ്പിറേഷൻ ആവാൻ സാധ്യതയുണ്ട്, ഇൻസ്പിറേഷൻ ആവാറുണ്ട്. അതുപോലെ നമ്മൾ ചിലപ്പം ചില ലാൻഡ്സ്കേപ്പുകൾ, നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പം ഇപ്പം കടൽ തീരത്തോ അല്ലെങ്കിൽ എന്താ പറയുക കുന്നും പ്രദേശങ്ങളോ അങ്ങനെ പല പല സ്ഥലങ്ങളുണ്ടല്ലോ, ലാൻഡ്സ്കേപ്പുകൾ വ്യത്യസ്തമായിട്ടുള്ള പല നിറങ്ങളിലും പല അറ്റ്മോസ്ഫിയറായിട്ട് പല മൂഡുള്ള ലാൻഡ്സ്കേപ്പുകളുണ്ട്. അപ്പോൾ അതിൽ എവിടെയെങ്കിലുമൊക്കെ എത്തുമ്പം നമുക്ക് ആ ലാൻഡ്സ്കേപ്പുകളുടെ ആ ഒരു ദൃശ്യം നമുക്കൊരു ഇൻസ്പിറേഷൻ ആവാം. അങ്ങനെയൊക്കെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റീവ് പെയിൻറ്റിങ്സ് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്. പിന്നെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഒരു സ്വപ്നമാണ്, നമ്മൾ കണ്ട സ്വപ്നം. അപ്പം പറയും നമ്മൾ കണ്ട സ്വപ്നമൊക്കെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ ചില ആർട്ടിസ്റ്റുകളൊക്കെ സ്വപ്നങ്ങൾ, അവരുടെ സ്വപ്നങ്ങളാണ് അവർ ചിത്രം വരച്ചിരിക്കുന്നത്. അവരുടെ എന്താ പറയുക ഇമോഷൻസും അവരുടെ സ്വപ്നങ്ങളൊക്കെയാണ് അവരുടെ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുക. ഇമോഷൻ എല്ലാ ചിത്രങ്ങളിലും ഉണ്ട്. അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങളിൽ പോലും ഇമോഷൻസ് ഉണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഒരു സാധനം, ഒരു ഫോട്ടോ നോക്കി വരയ്ക്കുകയാണെങ്കിൽ വേറൊരു ചിത്രം നമ്മൾ നോക്കി വരയ്ക്കുമ്പോഴും നമ്മുടെ ഉള്ളിലെ ഒരു ഇമോഷൻ വൈബ് നമുക്ക് ആ ചിത്രത്തിൽ നമ്മൾ പോലും അറിയാണ്ട് വരും. ഇമോഷൻ എല്ലാ പെയിൻറ്റിങ്സിലുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് സ്വപ്നങ്ങൾ ഇൻസ്പിറേഷൻ ആവാറുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. എൻ്റെ മിക്ക ചിത്രങ്ങളും യഥാർത്ഥത്തിൽ ഞാൻ കണ്ട സ്വപ്നങ്ങളിൽ നിന്നുണ്ടായതാണ്. സ്വപ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില സ്വപ്നങ്ങൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും, രാവിലെ ഉറക്കത്ത് കണ്ട സ്വപ്നം അല്ലാണ്ട് വേറെ സ്വപ്നങ്ങളുണ്ട് കേട്ടോ, അതല്ല നമ്മൾ അബ്ദുൽ കലാം പറഞ്ഞ സ്വപ്നങ്ങളല്ല, ഉറങ്ങാൻ സമ്മതിക്കാത്ത സ്വപ്നങ്ങളല്ല, നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ. ആ ഉറങ്ങുന്ന കാ ഉറങ്ങുമ്പം നമ്മൾ കാണുന്ന സ്വപ്നങ്ങളിൽ കണ്ട ചില രൂപങ്ങളും ചില കാര്യങ്ങളും അത് നമ്മുടെ ഉള്ളിൽ ഉപബോധ മനസ്സിലുള്ള നമ്മുടെ എന്താ പറയുക ഒരു ഇമാജിനേഷൻ ആവാം ചിലപ്പം. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഓർമ്മിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ആർട്ട് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആർട്ടായിട്ട് നമുക്ക് ഇൻ്റർപ്രിട്ടേഷൻ ചെയ്യാൻ പറ്റും. അപ്പം ഭയങ്കര ഗംഭീര പെയിൻറ്റിങ്സൊക്കെ ഉണ്ടാവും, റിയലിസ്റ്റിക് സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസ്പിറേഷൻസ് ആണ് ക്രിയേറ്റിവിറ്റീൻ്റെ തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇൻസ്പിറേഷൻസ് തിരയണം, തിരഞ്ഞ് കണ്ടുപിടിക്കണം. അത് പാട്ടാവാം, ഫോട്ടോ ആവാം, എന്തെങ്കിലും കണ്ട ദൃശ്യങ്ങളാവാം, ലാൻഡ്സ്കേപ്പ് പോലെ പോലുള്ള സംഗതികളാവാം, നമ്മുടെ സ്വപ്നമാവാം, നമ്മുടെ നമ്മളെ വേദനിപ്പിച്ച അനുഭവങ്ങളാവാം. അത് ഓരോ ആർട്ടിസ്റ്റുകളുടെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സാണ് ആ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഓരോ ആൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ ആ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ആ ഇൻസ്പിറേഷൻ എടുക്കണം. എല്ലാ അത് ഇപ്പം ഏതൊരു ക്രിയേറ്റീവ് ആർട്ടും, അത് ചിത്രം മാത്രമല്ല മറ്റേത് മേഖലയിലായാൽ പോലും ഇൻസ്പിറേഷൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിൽ ഇപ്പോൾ ഒരു ക്രിയേറ്റീവ് പെയിൻറ്റിങ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടി, നമ്മൾ ഒരു സംഭവം എടുത്തു, ഇൻസ്പിറേഷൻ ഈ ഒരു സാധനം നമുക്ക് പെയിൻറ്റിങ്ങായിട്ട് മാറ്റണം എന്ന് നമ്മൾ വിചാരിച്ച് നമ്മളൊരു ഡിസിഷൻ എടുത്ത് നമ്മൾ ആ ഒരു ഒരു ഇൻസ്പിറേഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മനസ്സിലേക്ക് കൊണ്ടുപോയി, നമ്മുടെ ബ്രെയിനിലേക്ക് കൊണ്ടുപോയി അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ഇമാജിനേഷനിലേക്ക് കടക്കുകയും അതിനെങ്ങനെ പെയിൻറ്റിങ് ആക്കാം എന്നതിൻ്റെ ചിന്തകളിലേക്ക് പോവുകയും ചെയ്യണം. അതാണ് ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റീവ് പെയിൻറ്റിങ്സ് ചെയ്യേണ്ട ആദ്യത്തെ പടി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്പിറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കണം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് ഒരു പേപ്പറിൽ സ്കെച്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ഫിനിഷ്ഡ് ഡ്രോയിങ് ഒന്നും ആവണമെന്നില്ല, ഒരു റഫ് സ്കെച്ച് ചെയ്യുക, നമ്മളെ ഐഡിയ, അതായത് ഐഡിയ ഡെവലപ്പ് ചെയ്യുക. അതായത് നമുക്ക് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഒരു ആശയം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ഇൻസ്പിറേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. ആ ഇൻസ്പിറേഷൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ ചിന്തിച്ച് അതിൽ നിന്ന് നമുക്കൊരു രൂപം, ഇതാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഏകദേശം ഒരു രൂപം നമുക്ക് നമ്മളെ മൈൻഡിലുണ്ടാവും. അതിനെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഫോമിലേക്ക് കൊണ്ടുവരിക, ഡ്രോയിങ് ചെയ്യുക. അപ്പോൾ ആ ഡ്രോയിങ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡ്രോയിങ്സ് ആവണമെന്നൊന്നുമില്ല, റഫായിട്ട് നമ്മൾ ആ ഐഡിയ ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ പല നമ്മുടെ ആശയത്തിനൊരു വ്യക്തത ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കും. അതുകൂടാണ്ട് ഓവറോളായിട്ട് നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കോമ്പോസിഷൻ ൻ്റെ അപാകതകളൊക്കെ നികത്താനത് സഹായിക്കും. അതായത് കോമ്പോസിഷൻ കറക്റ്റാക്കാനും അതെങ്ങനെ അതിനെ നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് മാറ്റാൻ എന്നുള്ള സാധ്യതകൾ കുറച്ചും കൂടി എളുപ്പമാവും. അപ്പം മൊത്തത്തിൽ നമ്മുടെ ഐഡിയയെക്കുറിച്ച് ഒരു കുറച്ചും കൂടി ഒരു വ്യക്തത കിട്ടാനും അതുപോലെ കോമ്പോസിഷൻ ശരിയാക്കാനൊക്കെ അത് സഹായിക്കും. അപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട സ്കെച്ചസാണ്. അപ്പോൾ ആ സ്കെച്ചസ് പല ഒരു സ്കെച്ചിൽ നമ്മൾ തൃപ്തിപ്പെടാൻ പാടില്ല. നമ്മളിങ്ങനെ പല പല സ്കെച്ചുകൾ പല രീതിയിൽ പല മാറ്റങ്ങളിൽ വളരെ ധൈര്യത്തോടു കൂടി ചെയ്യാം. ആ സ്കെച്ചുകളിൽ നമുക്ക് എന്താ പറയുക ഒരു എന്താ പറയുക ഒരു കൺവെൻഷണലായിട്ടുള്ള മെത്തേഡൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യാനുള്ളൊരു ശ്രമവും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അവിടെ തന്നെ ക്രിയേറ്റിവിറ്റി തുടങ്ങിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പം നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് ക്രിയേറ്റീവ്. അപ്പോൾ സ്കെച്ച് ഉണ്ടാക്കുക. അപ്പോൾ സ്കെച്ച് അങ്ങനെ ഏകദേശം നമുക്ക് തൃപ്തിപ്പെടുന്ന ഒരു സ്കെച്ച് ഉണ്ടായി കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മളെന്താണ് വരക്കാൻ പോകുന്നത്, നമ്മളെന്താണ് പെയിൻറ്റിങ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഒരു രൂപം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്കെച്ചസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് കടക്കാം. പക്ഷെ പെയിൻറ്റിങ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അതാണ് മൂന്നാമത്തെ കാര്യം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കളേഴ്സിലുള്ള ഒരു എക്സ്പെരിമെൻറ്റാണ്. അപ്പോൾ നമ്മൾ കളറ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ച കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങനെ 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 ചെയ്യാം, ലൈറ്റ് ആൻഡ് ഷെയ്ഡ്, കളേഴ്സ് ഇങ്ങനെ കൂടുതലെടുക്കണം കുറവെടുക്കണം എന്നൊക്കെയല്ലേ. അപ്പോൾ അതിനൊക്കെ പൊളിക്കുമ്പോഴാണ് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുക. അതിനൊക്കെ ബ്രേക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഐഡിയ ആയിട്ട് കണക്റ്റ് ആവുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കളർ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കളറിനോട് പ്രത്യേക താല്പര്യം ഉണ്ടാവും. അപ്പം നമ്മുടെ കളർ എന്താണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഏത് കളറാണ് പെയിൻറ്റിങ്ങിന് ഉപയോഗിക്കേണ്ടത് അത് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതിലൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് പോലെ തന്നെ ചെയ്യണം. നമ്മൾ കളർ പലതും നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിനു മുമ്പ് നമ്മളിപ്പോൾ ഒരു ക്യാൻവാസിലാണ് നമ്മൾ ഒരു അക്രലിക് പെയിൻറ്റിങ് അല്ലെങ്കിൽ ഓയിൽ പെയിൻറ്റിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ബേസ് നമ്മൾ അടിച്ചിടുക ഏതെങ്കിലും ഒരു കളറിൽ. അത് നമുക്കിഷ്ടപ്പെട്ട ഒരു കളർ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ബേസ് കളർ എന്ന തരത്തിൽ ഒരു കളർ നമ്മൾ മിക്സ് ചെയ്തുണ്ടാക്കണം. ഡയറക്റ്റായിട്ട് ചെയ്യരുത്. വേറെ കളേഴ്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പുതിയൊരു കളർ ഉണ്ടാക്കുക. എന്നിട്ട് ആ കളർ നമ്മൾ അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ബേസിൽ ബേസ് എന്ന നിലയിൽ അപ്ലൈ ചെയ്യുക, ഒന്നോ രണ്ടോ കോട്ട്. അതിനുശേഷം നമ്മൾ ചൂസ് ചെയ്യുക. ഒരു മിനിമൽ കളേഴ്സ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ കുറേ കളേഴ്സ് വേറെ പല പച്ച, മഞ്ഞ, നീല, ചുവപ്പ്, കറുപ്പ്, വെള്ള എന്നെല്ലാം പറയുന്ന പോലെ ഇങ്ങനെ ഒരുപാട് കളേഴ്സ് എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മൾ സാധാരണ പെയിൻറ്റിങ് ആയി പോകും. അവിടെ ഒരു ക്രിയേറ്റിവിറ്റി, ഒരു യുണീക്നെസ് ഉണ്ടാവില്ല. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മിനിമൽ കളേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യണം. ഡാർക്ക്, ലൈറ്റ്, ഇന്ന കളേഴ്സ്. അപ്പോൾ അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് നമ്മളെ മൈൻഡിൽ ഓൾറെഡി സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ കളേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡ്രോയിങ് ക്യാൻവാസിലേക്ക് പകർത്തുക. അതിന് ശേഷം നമ്മൾ പെയിൻറ്റിങ് തുടങ്ങണം. അപ്പോൾ ഈ പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തുടങ്ങിക്കഴിയുക, അതാണ് നമ്മൾ നാലാമത്തെ മൂന്നാമത്തെ ആ കളറ്. അത് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ പെയിൻറ്റിങ് ചെയ്യുമ്പം ഫ്രീ ആയിട്ട് ചെയ്യുക, അതാണ് ഒരു കുട്ടിയെ പോലെ ചെയ്യുക. ഒരു ഒരു നിഷ്കളങ്കനായ ഒരു ചെറിയ കുട്ടി, ഒന്നും പഠിക്കാത്ത ഒന്നും അറിയാത്തൊരു കുട്ടി എങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ ശ്രമിക്കുന്നു, അതുപോലെ വളരെ നിഷ്കളങ്കമായിട്ട് നമ്മളെ ഐഡിയ നമുക്കുണ്ടാവണം. നമ്മളൊരിക്കലും നമ്മളെ ബോധം വിട്ടുപോകരുത്. ഒരു ലോജിക്കുണ്ട്, പക്ഷെ ആ ലോജിക്കിൽ തന്നെ നിന്നുകൊണ്ട് പക്ഷേ നമുക്കൊരു ഫ്രീഡം വേണം. നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ച പല സാധനങ്ങളുണ്ട്, നമ്മൾ കേട്ടതും പഠിച്ചതായ പല സാധനങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് വളരെ ഒരു നിഷ്കളങ്കമായ ഒരു അപ്രോച്ചായിരിക്കണം നമ്മൾ ഒരു പുതിയ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്. വളരെ നിഷ്കളങ്കമായി നമ്മളെ ഉള്ളിൽ നിന്ന് നമുക്ക് എന്താണ് തോന്നുന്നത് അതുപോലെ ആ ഒരു ഫ്ലോന് വിട്ടുകൊടുക്കുക. ഒരു ഫ്ലോ, ഒരു പ്ലേഫുള്ളായിരിക്കണം, കളിക്കുന്ന പോലെ കളറ് കൊണ്ടിങ്ങനെ കളിക്കുക, കുറേ കളറടിക്കുക. അത് പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, അത് അങ്ങനെ പരാജയ ഭീ ഭീതി ഉണ്ടാവരുത്. അതായത് ഇത് തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ ഇത് നന്നാവുമോ അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. ചെറിയ കുട്ടികൾ വരയ്ക്കുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല ഇത് തെറ്റിപ്പോവോ ഇത് തെറ്റാണെന്നൊന്നും അവർക്കറിയില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുമരിൽ കരി കൊണ്ടും കല്ലുകൊണ്ടൊക്കെ വരച്ചിടുന്ന പോലെ അങ്ങ് വരക്കുക. നമ്മൾ പഠിച്ച സാധനങ്ങളൊക്കെ മറന്നിട്ട് വരക്കുക. അതേസമയം ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കില്ലുകളൊന്നും നമുക്ക് നഷ്ടപ്പെടില്ല. ആ സ്കില്ല് ഓൾറെഡി അവിടെ നമുക്ക് വരും നമ്മൾ ചെയ്യുമ്പോൾ. എന്ന് വെച്ചാൽ അത് പ്രാക്ടീസിൻ്റെ മുകളിൽ കിട്ടുന്ന സാധനമാണ് സ്കില്ല്. അപ്പോൾ അത് നമ്മൾ ഡെയിലി ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മളെ നന്നാവുകയുള്ളൂ. നമ്മുടെ സ്കില്ലും ഇത് കാലിബറൊക്കെ കൂടിക്കൂടി വരികയുള്ളൂ, അതൊന്നും നഷ്ടപ്പെടില്ല നമ്മൾ ഫ്രീ ആയിട്ട് വരക്കുമ്പോൾ. പക്ഷേ ഒരു ഫ്രീഡത്തിന് ഒരു സ്ട്രെങ്ത് ഉണ്ടെന്ന് നമുക്ക് ഫീലാവും, നമ്മൾ സ്വയം നമ്മൾ ബോധ്യപ്പെടും. ആ ഒരു സ്ട്രെങ്ത് പെയിൻറ്റിങ്ങിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വളരെ ഫ്രീ ആയിട്ട് വളരെ എക്സ്പെരിമെൻ്റലായിട്ട് നമ്മൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ പുതിയ പുതിയ ടെക്സ്ചർ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതാണ് വേറൊരു ക്രിയേറ്റിവിറ്റി, പെയിൻറ്റിങ്ങിൽ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്ന വേറൊരു സാധനം എന്ന് പറയുന്നത് ടെക്സ്ചേഴ്സാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പല സാധനങ്ങളും ഉപയോഗിക്കാം. ഇപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്രഷസ് ഉപയോഗിക്കാം, അതുപോലെ പല മെറ്റീരിയൽസ് ഉപയോഗിക്കാം. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ചീർപ്പൊക്കെ ഉപയോഗിക്കും. ഇപ്പം ഇങ്ങനെ കട്ടിയിൽ പെയിൻറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ചീർപ്പ് കൊണ്ടൊക്കെ എന്തൊക്കെയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ പല സാധനങ്ങളും നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ആ സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് അന്നേരം തോന്നുന്നത്, ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പരീക്ഷണങ്ങൾ പോലെ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം. പിന്നെ തുണികൾ ഉപയോഗിക്കാം, മണ്ണ് ഉപയോഗിക്കാം, ഗ്ലിറ്ററിങ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെ ഇപ്പം ഗോൾഡ് പ്ലേറ്റുകളൊക്കെ ഉണ്ട്, ചില ആളുകൾ പെയിൻറ്റിങ്സിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ട്രഡീഷണലായിട്ട് ഇപ്പോൾ തഞ്ചാവൂർ പെയിൻറ്റിങ്സിലൊക്കെ ട്രഡീഷണലായിട്ട് ഉപയോഗിക്കുന്നതാണ്. മൈസൂർ പെയിൻറ്റിങ്ങിലൊക്കെ ഗോൾഡ് പ്ലേറ്റ്, ഗോൾഡിൻ്റെ ലീഫ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇമിറ്റേഷൻ സാധനം കിട്ടാനുണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ക്രിയേറ്റീവ് പെയിൻറ്റിങ്സൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ടെക്സ്ചേഴ്സ് കൊണ്ടുവരാം. അങ്ങനെ പുതിയ ടെക്സ്ചേഴ്സ്, പുതിയ തരത്തിലുള്ള ഡ്രോയിങ്സ്, പുതിയ കളേഴ്സ്, പുതിയ ആശയം, അതൊക്കെ ഇങ്ങനെ സംയോജിച്ച് വരുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രിയേറ്റീവ് പെയിൻറ്റിങ്സ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ പറയുമ്പം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയുമ്പോൾ ചിലപ്പം എങ്ങനെയാണ് ഇത് ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒരു ഫ്രീഡവും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുക. അതൊരു തരം സ്വർഗീയമായ ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം എന്ന് പറയുന്നത്, ഒരു ഒരു അനുഭൂതി എന്ന് പറയുന്നത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ലഹരി പോലെയാവും. പിന്നെ നമുക്ക് ക്രിയേറ്റീവ് വർക്കുകൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ക്രിയേറ്റിവിറ്റി വന്നിങ്ങനെ നിറയും, ആ സമയം നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ക്രിയേറ്റീവ് പെയിൻറ്റിങ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഞാൻ പറഞ്ഞ ഞാൻ സാധാരണ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ്, ഇത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, അതുപോലെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.